എല്ലാവർക്കും boolokam TVയിലേക്ക് സുസ്വാഗതം.
മെഗാസ്റ്റാർ mammootty നായകനായ പക്കാ കമേഴ്സ്യൽ എന്റർടൈനർ bazooka ഇന്ന് റിലീസ് ചെയ്തല്ലോ. mammootty യും ഗൗതം വാസുദേവ് മേനോനും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്ന ചിത്രം ഡിനോ ഡെന്നിസാണ് സംവിധാനം ചെയ്തത്. ഇത് തീർച്ചയായിട്ടും mammootty ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വളരെ വ്യത്യസ്തമായ ആശയമാണ് ബസൂക്കയുടേത്. എന്നാൽ ആ എന്നാലിലാണ് കാര്യം, അതിനെ നല്ലൊരു കഥയിലേക്ക് തിരക്കഥയിലേക്ക് എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. കഥാപാത്ര രൂപീകരണത്തിലും കഥാസന്ദർഭങ്ങളിലും എല്ലാം വളരെയധികം കൃത്രിമത്വം അനുഭവപ്പെടുന്നുണ്ട്. mammootty യുടെ ലുക്കും സ്വാഗും മാത്രം കണ്ടിരുന്നാൽ മതിയോ നമുക്ക്? അദ്ദേഹത്തിലെ നടനെ കൂടി നമുക്ക് കാണണ്ടേ ഓരോ സിനിമയിലും? ഒരുപക്ഷെ മലയാളി പ്രേക്ഷകർ ഇതുവരെ കാണാത്ത ഗെയിമിൻ്റേതായ ഒരു ലോകം ആവിഷ്കരിക്കുന്ന ചിത്രമാണിത്. ഗെയിമിനെയും ഗെയിമേഴ്സിനെയും വെച്ചുകൊണ്ടുള്ള ഒരു കാറ്റ് ആൻഡ് മൗസ് പ്ലേ ആണ് സിനിമ. ഈ കാറ്റ് ആൻഡ് മൗസ് പ്ലേ സിനിമകൾ മലയാളത്തിൽ ചിലതൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഒരു ഗെയിമിങ്ങിൻ്റെ പശ്ചാത്തലത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഒരു സിനിമ എന്ന നിലയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ഇതിലൊരു വ്യത്യസ്തത പുലർത്തുന്നു എന്ന് പറയാം. അതിൽ അണിയറ പ്രവർത്തകർ വിജയിച്ചു. ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു കഥാഗതി തന്നെയാണ്, പുതുമയുള്ള കഥാപശ്ചാത്തലവുമുണ്ട്. ഇത് ഫാൻസിനെ ഉറപ്പായും തൃപ്തിപ്പെടുത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഇതിലെ അവസാന 20-30 മിനിറ്റുകളിൽ ചെയ്തു വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഫാൻസിനെ 100% തൃപ്തിപ്പെടുത്തും. നമ്മുടെ നാവിൽ അവസാനം നമ്മൾ കഴിച്ച രുചിയാണല്ലോ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ആ 20 മിനിറ്റിൻ്റെ ചടുലത വെച്ചുകൊണ്ട് തന്നെ സിനിമയെ വിലയിരുത്താൻ സാധിക്കും എന്നതുകൊണ്ട് ചിലപ്പോൾ bazooka തിയേറ്ററിലൊരു വിജയമായി മാറിയേക്കാം. അതുമാത്രമല്ല, നമ്മൾ ഇതുവരെ കാണാത്തൊരു mammootty യാണ് ഇതിൽ കണ്ടിരിക്കുന്നു എന്നതിലും തർക്കമില്ല. വളരെ അൾട്രാ സ്റ്റൈലിഷ് ലുക്കിലാണ് mammootty ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ സംവിധായകനും നടനുമായ ഗൗതം വാസുദേവൻ മേനോനും നല്ലൊരു കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഒരു ഗെയിമിൻ്റെ സ്വഭാവമാണ് ഈ ചിത്രത്തിൽ. പോലീസിനെ വട്ടം കറക്കുന്ന കുറ്റവാളി, അയാൾ ഒരുക്കുന്ന കെണികൾ, വെല്ലുവിളികൾ, പോലീസ് അതിനെ എങ്ങനെ നേരിടുന്നു എന്നതൊക്കെ തന്നെയാണ് bazooka അടിസ്ഥാനപരമായി ചർച്ച ചെയ്യുന്നത്. കൊച്ചിൻ SP Benjamin Joshua നമ്മുടെ ഗൗതം വാസുദേവ മേനോൻ അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങളായ അർജുൻ, അത് സിദ്ധാർത്ഥ് ഭരതൻ അവതരിപ്പിച്ച കഥാപാത്രമാണ്. പിന്നെ ടോണി, അത് അവതരിപ്പിച്ചിരിക്കുന്നത് ദിനു ഡെന്നിസ്. സന്യ, ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് ഭാമ അരുൺ എന്നിവർ ചേർന്ന് നഗരമൊന്ന് അടിച്ചു തൂത്ത് വൃത്തിയാക്കിയെടുക്കാൻ നടത്തുന്ന ഒരു ശ്രമം. അതിനിടയിൽ വളരെ തന്ത്രശാലിയും ബുദ്ധിമാനുമായ ഒരു എതിരാളിയെ ഫേസ് ചെയ്യേണ്ടി വരുന്നു. ഒരു മാസ്റ്റർ ഗെയിമർ. അയാൾ ബുദ്ധിപരമായ രീതിയിൽ കവർച്ചകൾ നടത്തുന്നു. ഇത് ജോഷുവയും സംഘത്തെയും വളരെയധികം നിരാശപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കാരണം അവർക്ക് ഈ പ്രതിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. അതുമാത്രമല്ല, ഓരോ കവർച്ചയ്ക്കും മുമ്പ് ഇതിൻ്റെ സൂത്രധാരൻ താൻ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്നിവരെയൊക്കെ അറിയിക്കുകയും ചെയ്യുന്നു എന്നതും കൂടിയാക്കുമ്പോൾ പോലീസിൻ്റെയൊക്കെ പരാജയം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് അവർ മുൻ ഫോറൻസിക് വിദഗ്ധനായ ജോൺ സീസർ, നമ്മുടെ മെഗാസ്റ്റാർ mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രം, അദ്ദേഹത്തിൻ്റെ സഹായം തേടുന്നത്. ഒരു സാധാരണ തുടക്കത്തോടെയാണ് സിനിമ ആരംഭിക്കുന്നത്. ഒരു തണുപ്പൻ പ്രതികരണത്തോടെയാണ് സിനിമ ആരംഭിക്കുന്നത്. ഒരു തുടക്കത്തോടെ ഷൈൻ ടോം ചാക്കോയുടെ കഥാപാത്രം ഒരു വിമാനത്താവളത്തിൽ ഒരു കന്യാസ്ത്രീ വേഷം ധരിച്ച ഒരാളോട് സംസാരിക്കുന്നതും അതിലൊക്കെയാണ് സിനിമ തുടങ്ങുന്നത്. പിന്നെ അതിൻ്റെ പിന്നിലുള്ള കഥകളൊക്കെ നിങ്ങൾ കണ്ടു തന്നെ അറിയുക.
mammootty യുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുതിയ എന്തെങ്കിലും ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ത്വര, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, അതിൻ്റെ തുടർച്ചയാണ് ഈ ചിത്രം. അവസാന മിനിറ്റുകൾ മാത്രമേ, അവസാന 20-30 മിനിറ്റുകളിൽ മാത്രമേ നിങ്ങൾക്കത് വ്യക്തമാകൂ. അതുവരെ പക്ഷേ അദ്ദേഹത്തിൻ്റെ വേഷം പതിവ് പോലെ നമ്മൾക്ക് സാധാരണ കാണുന്ന ഒരു വേഷം തന്നെയാണ്. ബുദ്ധിമുട്ടായി മാറി ഒരു കേസിന് സഹായിക്കുന്നതിന് പോലീസുകാർ സഹായത്തിന് വിളിക്കുന്ന ഒരു വിദഗ്ധനും ഒക്കെ ആയിട്ട് തന്നെയാണ് mammootty അതിലങ്ങ് അഭിനയിച്ചു പോകുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ നീളമുള്ള ഒരു അലങ്കോലമായി കിടക്കുന്ന മുടിയും മുടി കെട്ടി വെച്ചിരിക്കുന്ന ആ പോണി ടൈൽ അതൊക്കെ ഉള്ള ഒരു സ്റ്റൈലിഷ് കഥാപാത്രം. സത്യം പറഞ്ഞാൽ ആ മനുഷ്യൻ ഇപ്പോഴും സ്ക്രീനിലൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു ബസ് യാത്രയിൽ നിന്നാണ് ശരിക്കും കഥ ആരംഭിക്കുന്നത്. ഹാക്കറും ഗെയിമറുമായ സണ്ണി വർഗീസ്, അദ്ദേഹം ആരാണ്? ഹക്കീം ഷാജഹാൻ, യാത്രക്കിടയിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടിനെ പരിചയപ്പെടുന്നു. ഇരുവർക്കുമിടയിൽ ചില പിണക്കങ്ങളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടായി അതിൻ്റെ ഇടയിൽ ഒരു സൗഹൃദ ബന്ധവും രൂപപ്പെടുന്നു. എന്നാൽ ഈ യാത്ര അങ്ങ് തുടർന്നു പോകുമ്പോൾ തൻ്റെ അടുത്തിരിക്കുന്നത് കേവലം ഒരു ചാർട്ടേഡ് അക്കൗണ്ട് അല്ലെന്ന കാര്യം ഹക്കീം ഷാജഹാൻ്റെ സണ്ണി എന്ന കഥാപാത്രം മനസ്സിലാക്കുന്നു. ഒരു സീക്രട്ട് മിഷന് വേണ്ടി എത്തിയ വൻ പുലിയായ ജോൺ സീസറാണ് തൻ്റെ കൂടെ ഇരിക്കുന്നതെന്ന് ഇദ്ദേഹം മനസ്സിലാക്കുന്നു. കൊച്ചി നഗരത്തെ നടുക്കിയ ഒരു സീരിയൽ റോബറിക്ക് പിന്നാലെയുള്ള അന്വേഷണത്തിലാണ് ജോൺ സീസറും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായ കൊച്ചിൻ സിറ്റി SP-യുമായ ബെഞ്ചമിൻ ജോഷുവയും, അതായത് നമ്മൾ ഗൗതം വാസുദേവ മേനോനും. ഈ കുറ്റവാളികളെ കണ്ടെത്താൻ അവർക്ക് സാധിക്കുമോ? അങ്ങനെ ഒരു ആകാംക്ഷ കൊണ്ടാണ് പ്രേക്ഷകരെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇത്തരം കുറേ പോസിറ്റീവുകളുണ്ടെങ്കിലും വളരെ തൃപ്തിയില്ലാത്ത ഒരു കാഴ്ചയ്ക്കാണ് ഈ സിനിമ സാക്ഷ്യം വഹിക്കുന്നത്. കാരണം 2.5 മണിക്കൂറിൽ 2 മണിക്കൂർ നമുക്ക് കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ബാക്കിയുള്ള 30 മിനിറ്റിൽ തീപ്പൊരി ഉണ്ടാക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം സിനിമയുടെ ആത്മാവ് കുടിയിരിക്കുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ നിർവികാരതയെങ്കിൽ അല്ലെങ്കിൽ സാധാരണത്വം അനുഭവപ്പെടുന്നെങ്കിൽ അവസാനത്തെ 30 മിനിറ്റ് കൊണ്ട് കാര്യമൊന്നുമില്ല. പിന്നെ ബസൂക്കയിലെ മറ്റൊരു കാര്യം ഗൗതം വാസുദേവ് മേനോൻ്റെ കാസ്റ്റിംഗ് ആണ്. കാരണം അദ്ദേഹത്തിൻ്റെ മലയാളം ഡയലോഗൊക്കെ വളരെ അരോചകമാണ്. അത് അദ്ദേഹത്തെ കൊണ്ട് ഈ മലയാളം പറയിക്കുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ട്, മോശമായൊരു കാര്യമാണ്. അദ്ദേഹത്തിന് തമിഴാണ് നന്നായിട്ട് ഇണങ്ങുന്നത്. അത് നമ്മുടെ സിനിമാക്കാർക്ക്, മലയാള സിനിമാക്കാർക്ക് ഈയിടെ അദ്ദേഹത്തെ വളരെയധികം പിടിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അദ്ദേഹം നല്ലൊരു നടനാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് മാത്രമല്ല, ഇതിനകത്ത് കവർച്ച, ഈ കവർച്ചയുടെ കാര്യങ്ങളൊക്കെ അതത്ര വിശ്വസനീയമായ കാര്യങ്ങളൊന്നുമല്ല. അതിന് വലിയ ത്രില്ലിംഗ് നൽകാനായിട്ടൊന്നുമില്ല. കുറ്റവാളിയുടെ അന്തിമമായിട്ടുള്ള വെളിപ്പെടുത്തലും അതൊന്നും പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ ഒരു ത്രില്ലിംഗ് നൽകുന്ന സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ പശ്ചാത്തല സംഗീതം ചില സ്ഥലങ്ങളിൽ കൊള്ളാമായിരുന്നു, എങ്കിലും അത് പലപ്പോഴും സ്ക്രീനിൽ എന്താണോ അതുമായിട്ട് ചേർന്ന് വരുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും അദ്ദേഹത്തിൻ്റെ കഴിവ് മുഴുവൻ ഉപയോഗപ്പെടുത്തിയെന്ന് തോന്നുന്നുണ്ട്.
ഈ bazooka സിനിമയെക്കുറിച്ച് പറയാനുള്ള പ്രധാനപ്പെട്ട ആശയം, mammootty യുടെ ലുക്ക് സൂപ്പറാണ്, മറ്റെല്ലാ കാര്യങ്ങളും സൂപ്പറാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, bazooka സിനിമ ഒരു നല്ല ആശയമാണ്, പക്ഷെ മേക്കിങ്ങിൽ പൊളിഞ്ഞുപോയി. മേക്കിംഗ് കൊണ്ട് പരാജയപ്പെട്ടു പോയ സിനിമയാണ്. കാരണം ഈ സിനിമ കടുത്ത mammootty ആരാധകർക്ക് വേണ്ടിയാണോ അതോ ഈ നമ്മുടെ നാട്ടിലേക്കുള്ള ഗെയിമർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണോ എന്നതാണ്. എന്തായിരുന്നാലും അത് രണ്ടിനോടും പൂർണ്ണമായി നീതി പുലർത്തുന്നില്ല എന്ന് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക, സ്വന്തം നിലയ്ക്ക് വിലയിരുത്തുക. ഇതെൻ്റെ വ്യക്തിഗതമായ അഭിപ്രായമായി കാണുക.
കൂടുതൽ അറിവുകൾക്കും കൗതുകവാർത്തകൾക്കും boolokam TV subscribe ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.